നേർക്യാവേദത്തിലെ കഥകളിൽ കേട്ടൊരു നിധി തേടി അവർ എത്തിയത് ഭൂമിയുടെ അടിത്തട്ടിലാണ്. എന്നാൽ മാർഗമധ്യേ അവർ ഒരു തടസ്സം നേരിട്ടു: ഹാസാവൃക്ഷം. നേർക്യാവേദത്തിൽ എവിടെയോ വായിച്ചിട്ടുണ്ട്, ഭൂമിയുടെ അങ്ങേ കോണിൽ സ്ഥിതി ചെയ്യുന്ന ഹാസാവൃക്ഷം കാണാനിടവന്നാൽ ഭൂമിയിൽ ഒരു വലിയ അത്ഭുതവും അവരാൽ തന്നെ സംഭവിക്കുമെന്ന്. എന്നാൽ കഥകളിൽ കേട്ട ഹാസാവൃക്ഷത്തെ അത്ഭുതത്തോടെ അവർ സ്പർശിക്കാൻ ശ്രമിച്ചതും അല്പസമയത്തിനുള്ളിൽ അവർ ഓർത്തെടുത്തു, ഹാസാവൃക്ഷം സ്ഥിതി ചെയ്യുന്നത് പാതാള കവാടത്തിലാണ്. പക്ഷെ പാതാളം ഇത്രയും വലിയ സ്വർഗമാണോ എന്ന് സംശയിച്ചപ്പോൾ അവരുടെ മനസ്സ് വായിച്ചുകൊണ്ട് മഹാബലി മറുപടി നൽകി, പാതാളം സ്വർഗമാണ്. കാരണം പാതാളത്തെ ഇന്ന് കാക്കുന്നത് ഹാസ എന്ന ഈ മാന്ത്രിക വൃക്ഷമാണ്. ഹാസ വൃക്ഷത്തെ കണ്ടാൽ ഭൂമിയിൽ സംഭവിക്കുമെന്ന് പറഞ്ഞ അത്ഭുതം എന്താണെന്ന് അവർ മഹാബലിയോട് ആരാഞ്ഞപ്പോൾ അദ്ദേഹം മറുപടിയായി പറഞ്ഞു, പാതാളം ഇന്ന് സ്വർഗമായത് ഹാസാവൃക്ഷം നൽകിയ പ്രഭയിലൂടെയാണ്. നിങ്ങളതിൽ സ്പർശിച്ച നിമിഷം തന്നെ ആ പ്രഭ ഭൂമിയിലും എത്തിക്കഴിഞ്ഞിരിക്കുന്നു. അതിനെ ഭൂമിക്ക് ഉപയോഗപ്രദമാകുന്നത് നിങ്ങളിലൂടെയാണ്. ഗുണമുള്ളത് നൽകുമ്പോൾ മനസ്സറിഞ്ഞ് തിരികെ നൽകുന്ന വിശ്വാസമാണ് പ്രപഞ്ചത്തിലെ ഏറ്റവും വലിയ നിധി. ആ നിധി സ്വന്തമാക്കാൻ ഹസാക്കോ എന്ന നാമത്തിൽ ഹാസാവൃക്ഷത്തിന്റെ പ്രഭ എന്നും നിങ്ങൾക്കൊപ്പമുണ്ടാകും. ഈ onam ഹസാക്കോയിലൂടെ നിങ്ങളുടെ അകത്തളങ്ങളെയും സ്വർഗമാക്കട്ടെ. എല്ലാ പ്രിയപ്പെട്ട മലയാളികൾക്കും ഹസാക്കോയുടെ ഹൃദയം നിറഞ്ഞ പൊന്നോണാശംസകൾ.